Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു വിഭവമായിട്ട് വന്നിരിക്കുകയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്നൊരു നല്ല വിഭവമാണ്, നമുക്ക് നോക്കാം. ഞാനിവിടെ ഈ ഒരു കപ്പിന് 2 കപ്പ് അവലെടുത്ത് വെച്ചിരിക്കുകയാണ്. പച്ച അവലാണ്. ഇനി നമുക്ക് വറുത്തിട്ടൊന്നുമില്ല, വെറും പച്ച അവൽ. ഈ അവലിലേക്ക് ഞാൻ അതുപോലെ തന്നെ ഒരു 2 പഴമാണ്, ചെറുപഴം, ഏകദേശം ഒരു കപ്പ് വരും. ആ ഒരു കപ്പ് പഴവും കൂടി ഇട്ടു. ഇനി നമുക്ക് അതിലേക്ക് അതേ അളവ് 1 കപ്പ് ശർക്കരയും നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം കൂടെ വലിയ കപ്പ്, ആ കപ്പിൽ 2 കപ്പ് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാനിത് ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കാറുണ്ട്. അതായത് ഒരു പായസം കുടിക്കണമെന്നൊക്കെ ഒരു മോഹം വരുമ്പോൾ അടപ്പത്തിട്ട് വേവിച്ച് ഒക്കെ സമയം പിടിക്കും നമുക്കല്ലേ. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി 5 മിനിറ്റ്. ഇനി ഇത് ഒന്ന് 5 മിനിറ്റ് വെക്കണം കുതിരാനായിട്ട്, എങ്കിലാണ് കുറച്ച് രസം കാണുള്ളൂ. പെട്ടെന്ന് കുടിക്കാൻ പറ്റിയ ഒരു പായസമാണ്. നമുക്കിതിൽ കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരല്പം ഏലക്കാപ്പൊടി, ഒരു നുള്ള് ഏലക്കാപ്പൊടി ഇട്ടു. ഒരു 5 മിനിറ്റ് വെച്ചിരുന്നു. അപ്പോൾ ഇത് കട്ടിയായി കണ്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും 1 കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. വെള്ളമല്ല, സോറി, 1 കപ്പ് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു. ഇത് നമുക്ക് കുടിക്കുന്ന ഭാഗം നമ്മുടെ ഇഷ്ടത്തിനുള്ള ഭാഗം, നമുക്ക് എങ്ങനെയാണോ കുടിക്കുന്നത്, നല്ല ലൂസാണോ അത് നല്ല കട്ടിയാണോ എന്ന് നമ്മൾ നോക്കിയിട്ട് നമുക്കതനുസരിച്ച് അത് ഒഴിക്കാം. എനിക്ക് കുറച്ചും കൂടെ വെള്ളമാണ് ഇഷ്ടം. ഞാൻ വീണ്ടും ഒരു 1/4 കപ്പും കൂടെ തേങ്ങാപ്പാൽ ഒഴിച്ചു. അതീവ രുചികരമായ പോഷക സമ്പുഷ്ടമായ നമ്മുടെ ഈ പായസം ഇവിടെ റെഡിയായി. ഇത് ചുവന്ന അവലാണ്, അവൽ വലിയ ഗുണമുള്ളതല്ലേ. നമുക്കിത് ഓരോ കപ്പിലോട്ടായിട്ട് ഒഴിച്ചു നോക്കാം. ഇനിയും വെള്ളം വേണമെങ്കിലാക്കാം, പക്ഷെ ടേസ്റ്റ് വ്യത്യാസമൊന്നും വരില്ല. തേങ്ങാപ്പാലായതുകൊണ്ട് അളവിലാണെങ്കിൽ നമുക്ക് 5 കപ്പ് പായസം കിട്ടും, നല്ല കുറുകിയ പായസം കിട്ടും. അതല്ല നമുക്ക് കുറച്ച് ലൂസാക്കി എടുക്കണമെങ്കിൽ നമ്മൾ വീണ്ടും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പിന്നെ തേങ്ങാപ്പാൽ ഒഴിക്കുക. അപ്പോൾ അതനുസരിച്ച് നീട്ടി കിട്ടും നമുക്ക്. ഒരു 5-6 ഗ്ലാസ്, 5-6 കപ്പെങ്കിലും നമുക്ക് കിട്ടും. വളരെ സ്വാദിഷ്ടവും അതോടൊപ്പം തന്നെ വളരെ ഗുണപ്രദവുമാണ്. നല്ല സ്വാദ് ഉള്ള അടിപൊളി പായസം. അടപ്പത്തൊന്നും വെക്കണ്ട, പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാവുന്നൊരു പായസമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇത്രയും നേരം കണ്ടാൽ നന്ദി, നമസ്കാരം.